പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. സംസ്ഥാനത്ത് ആയിരം കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്കായാണ് കടമെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച കടപ്പത്രം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനായുള്ള ലേലം ജൂലൈ ഇരുപത്തിരണ്ട്, അതായത് നാളെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി നടക്കും. kshema pension വിതരണത്തിന് കൂടിയായിരിക്കും ഈ തുക ഉപയോഗിക്കുവാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ചൊവ്വാഴ്ച തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ അടുത്ത ആഴ്ച തന്നെ ജൂലൈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്കായിരിക്കും ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. പിന്നീട് അധികം വൈകാതെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുക ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യും. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ ഇരുപത്തിയാറ് ലക്ഷത്തോളം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയും തുക കൈമാറും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും N S I P pension സ്കീമിൽ ഉൾപ്പെടുന്ന സർക്കാർ വിഹിതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഓണത്തിന് മുന്നോടിയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഇനി എത്തിച്ചേരാനുള്ളത്. ഇതിൽ ഒരു ഗഡു ഓണത്തിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി വിതരണം ചെയ്യാൻ പോകുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഒരു മുടക്കവും കൂടാതെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ തദ്ദേശ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർക്കും വർദ്ധിച്ച പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ജൂലൈ മാസത്തിലെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പ് നാളെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടത്തുന്നുണ്ട്. നാളെ തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വിതരണം ഈ ആഴ്ച മുതൽ ആരംഭിക്കും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റും ലൈഫ് സർട്ടിഫിക്കറ്റും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവർക്കുള്ള പെൻഷൻ തുകയും മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.